ഹായ്, ഇന്ന് നമുക്കൊരു ഈസി കക്കിരി പച്ചടി ഉണ്ടാക്കാവേ. ഒരു കക്കിരിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി അരിഞ്ഞ് എരിവിനനുസരിച്ച് മുളകും ഉപ്പും ചേർത്ത് നമുക്ക് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഒരു അരമുറി തേങ്ങ ജീരകം ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായി അരച്ച് ചേർക്കാം. ശേഷം ഒരു അര ടീസ്പൂൺ കടുക് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. വേവിച്ച കക്കിരിയിലോട്ട് അരച്ച തേങ്ങ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായി തിളപ്പിക്കാം. നന്നായി തിളച്ച് പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉടച്ച തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് ചേർത്ത് സെർവ് ചെയ്യാം. Thank.